അങ്ങനെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞു മക്കളെ. അപ്പം ഇനി ഇങ്ങോട്ട് ഒന്ന് സെറ്റാവണ്ട്, രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡൊക്കെ ഒന്ന് സെറ്റാവണ്ട്, ഉറക്കം സെറ്റാവണ്ട. അപ്പം നമ്മളെ ഡ്യൂട്ടി അങ്ങനെയല്ല കിടക്കണത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എന്താ രാവിലെ കേട്ടോ, രാവിലെ പിന്നെ ചായ കുടിച്ചാൽ മറക്കണ്ടല്ലോ എന്ന് കരുതി നേരെ നമ്മൾ മസരിൻ്റെ നമ്മളെ എന്താ മുസക്കൽ കിട്ടണ അവിടെ കടയിൽ പോയി രണ്ട് മുസക്കൽ കഴിച്ചിട്ട് അങ്ങനെ പോയി നേരെ ഉറങ്ങി. ഉച്ചക്കുള്ള ചോറൊക്കെ വെച്ചിക്കണം, അത് എന്തോന്ന് കഴിച്ച്. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ നേരെ ഒന്ന് രാജേഷ് ഭായും പാടെ ഞാനും പാടെ ഒന്ന് പുറത്തിറങ്ങി മക്കളെ. ഇനിയാണ് കിടുക്കാച്ചി ഒരു ഐറ്റംസുകൾ നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ട് വേണമെങ്കിൽ വാരി തേച്ചാൽ മതി, നിർബന്ധമല്ല കേട്ടോ, ഒരിക്കലും ഇത് വാരി തേക്കണ്ട കേട്ടോ. വെളുക്കാൻ വേണ്ടിയുള്ള ക്രീമിന് വേണ്ടി ഇറങ്ങിയതാണ്, വെളുക്കാൻ നല്ല കേട്ടോ, വെറുതെ നാട്ടിൽ പോവാണ്. അപ്പോൾ കുറച്ച് ക്രീം വാങ്ങാലോ എന്ന് കേട്ടോ, നല്ല അടിപൊളി ഒറിജിനൽ ക്രീം കൂടെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പരോട് ആരൊക്കെ ഓർഡർ ചെയ്തേക്കണം. അപ്പോൾ നല്ല അടിപൊളി വെളുപ്പത്ത് പാറുന്ന ക്രീമുകളൊന്ന് വാങ്ങി വരുന്നുണ്ടെന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്രീം വാങ്ങാൻ വേണ്ടി കയറിയത് കേട്ടോ. അപ്പോൾ അടിപൊളി ക്രീമുകളുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇജ്ജൊന്ന് വെളുക്കാൻ നോക്ക്, കുറച്ച് ക്രീം വാരി തേക്കാറ്. എനിക്ക് ചെറിയൊരു സാധനം കേട്ടോ, ഇതിന് ഒരു കേടി കൊടുക്കണം. നാട്ടിലത്തെ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ എന്ത് വേണം നമുക്ക്, ചായ കുടിച്ചാൽ വരെ കായില്ലാത്ത അവസ്ഥ. ശമ്പളം കിട്ടിയിട്ട് അത് അങ്ങ് പോയത് തന്നെ അറിഞ്ഞില്ല, ആ ഒരു അവസ്ഥയിലാട്ടോ. അപ്പോൾ പലതും പറഞ്ഞ് പല സോപ്പുകൾ നമുക്ക് കാണിച്ചു തന്നിട്ട് ഈ സോപ്പ് തേച്ചു, ആ സോപ്പ് തേച്ചു, പപ്പായ സോപ്പ് തേച്ചു, ഇന്ന് അങ്ങനെ വെളുക്കും അങ്ങനെ വെളുക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ സെയിൽസ് ഗേളാട്ടോ. നല്ല എന്താ പറയുക, ഹൈലൈറ്റ് മീൻസ് ഉദ്ദേശിച്ചത് നല്ല സർവീസാണ്. ഏത് കസ്റ്റമർ ആണെന്നാലും വിടാതെ പിന്തുടരണം കേട്ടോ. എങ്ങനെ വേണം, ഇങ്ങനെ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, വാരി കയറി തേച്ച് കൊടുക്കുകയാണ് ഫ്രീ ആയിട്ട്. നമ്മൾ ഫുട്പാത്തിലുള്ള കച്ചവടത്തിൽ അതുപോലെ തന്നെ ഈ സ്റ്റാൻഡേർഡ് കസ്റ്റമേഴ്സ് ആട്ടോ ഒക്കെ ഫിലിപ്പീൻസ് കസ്റ്റമർ. അപ്പം അങ്ങനെ നമ്മൾ രാജേഷ് ഭായി കൊണ്ട് കുറച്ച് വാരി തേച്ച് കൊടുക്കണം. അതിന് കസണ്ടിയിലല്ലാത്തടത്തൊക്കെ വാരി തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളുക്കാൻ വേണ്ടി മൂപ്പരും വരതി തേച്ച് കുളിച്ചാൽ മതി ശരിക്കും മര്യാദക്ക്. പക്ഷേ ക്രീം വാരി തേച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് വെളുത്തിട്ടോ, സത്യത്തിൽ വെളുത്തം ലേശം വെളുത്തിട്ടോ. മൂപ്പര് ചിരിച്ചുകൊണ്ടിരുന്ന് വെളുപ്പിച്ചിട്ടുണ്ട്. മൂപ്പർ ഇഞ്ച മുഖത്തൊക്കെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി ഗ്ലാമറാണ്, ഒരുപാട് ഫാൻസുള്ള ആൾക്കാരാണ് ഇല്ലേ, നമുക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ ഒരുപാട്. അപ്പം ഞാൻ പറഞ്ഞു ഹൃദയത്തിൻ്റെ ഉള്ളിലാട്ടോ എന്താ സൗന്ദര്യം വേണ്ട, അതൊക്കെ വെറും വർത്താനല്ല ആൾക്കാർ. എന്നാലും ആൾക്കാർ ലേശം പൗഡറെങ്കിലും ഇടും, കാരണം അത് വേണം. ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങുമ്പോൾ കുറച്ച് വൃത്തിയൊക്കെ വേണ്ടേ, <laughs> അങ്ങനെ തന്നെയാണ്. അപ്പം അതെന്തേ ആയിക്കോട്ടെ, എന്തായാലും ക്രീം വാങ്ങാൻ വേണ്ടി ജസ്റ്റ് നോക്കാൻ വേണ്ടി കയറി ഞങ്ങളെ അയക്ക് വീഴ്ചിട്ടോ. കാരണം ഈ ക്രീമാണ് ആ ക്രീമാണ് ഈ ക്രീം ഒരിക്കലും വിടണില്ല കേട്ടോ. ഇംഗ്ലീഷ് ഫുള്ള് അറിയില്ലെങ്കിലും കുറച്ചൊക്കെ മുറ ഇംഗ്ലീഷ് വെച്ച് നമ്മളങ്ങോട്ട് കാച്ചി. കാരണം ഫിലിപ്പീൻസാണ് ഫുള്ള് കസ്റ്റമേഴ്സ് മൊത്തം. അപ്പോൾ എന്താ പറയുക, സൈസും ഇംഗ്ലീഷിലാണ് സംസാരിക്കണത്. ഹിന്ദി നെയ് മാലു കുച്ച് നെയ് മാലു എന്നാണ് പറഞ്ഞത്. ഏതായാലും അവിടെ കടക്കട. അപ്പോൾ നമ്മളും വീഡിയോ എടുത്തു. അപ്പോൾ ഒരു കിടില ഐറ്റംസ് ഞങ്ങൾ പരിചയപ്പെടും. കണ്ടോ, സ്വന്തം കജ്ജിമ്മ വരട്ടി പറ്റാണ്ട് കാണിച്ചു. ഒന്ന് ഇരു കളറും ഒന്ന് നാല് വെളുത്തിട്ട് പറഞ്ഞില്ല. അപ്പോൾ ഇതും കൂടി വാരി തേച്ച് നോക്കിയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങാണ് ചോറി പിടിച്ചോന്ന് എനിക്ക് ഡൗട്ട് കിട്ടും. അപ്പം ഞാൻ വാരി തേച്ചില്ല, മൂപ്പര് വീണ്ടും മൂപ്പര് പരീക്ഷിച്ച് നോക്കണ്ട. ഏതായാലും മൂപ്പരെ ഒന്ന് അടിച്ചു നോക്കാലായിരുന്നു. മൂപ്പര് മൂപ്പരെ കജ്ജിമ്മ അടിച്ചു നോക്കിയിട്ട് സത്യത്തിൽ നല്ല വെളുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ വെളുപ്പുണ്ട്. അത്യാവശ്യം മേക്കപ്പ് ഇട്ടുകൊണ്ട് കല്യാണത്തിനൊക്കെ പോകാന്നുള്ള ലെവലിൽ നമുക്കത് വേണമെങ്കിൽ വാരി തേച്ച് നിൽക്കാം. കാരണം അങ്ങനെ വെളുക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വെളുപ്പില്ല ശരീരം, ചെറുതായിട്ട് വെളുപ്പില്ല ശരീരത്തിലാണ് നല്ല വെളുപ്പ് കാണിക്കേണ്ടത്. ഏതായാലും ഇപ്പോൾ കട വരുന്ന നമ്മളെ കുവൈത്ത് അങ്ങാടി തന്നെ കേട്ടോ, കുവൈത്ത് സോറി കുവൈത്തിലെ ഫർവാനിയെ തന്നെ കേട്ടോ. ഇതാട്ടോ ഷോപ്പിൻ്റെ. അപ്പോൾ ഇതൊരു പരസ്യമൊന്നുമല്ല, വെറുതെ ജസ്റ്റ് കയറിയപ്പോൾ കാണിച്ചു തന്നുള്ളൂ. അപ്പം ഞങ്ങളൊന്നും എടുക്കാതെ ഞങ്ങളതാ അവസാനം പത്ത് കേടിക്ക് സാധനം എടുപ്പിച്ചിട്ടാ വിട്ടത്. അതാണ് ഇവിടുത്തെ സർവീസ് ഇട്ട സർവീസാണ് ഇവിടുത്തെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. എന്തായാലും സാധനം ഏതായാലും വാങ്ങി മൂപ്പര് പത്ത് കേടിക്ക് കിട്ടും. അപ്പം ഞങ്ങൾ നേരെ അവിടുന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങി വന്നപ്പോൾ വീണ്ടും ഇത് തന്നെ വാങ്ങിക്കോന്ന് പറഞ്ഞാണ്ട് വീണ്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കോ, നല്ല വെളുത്തിട്ട് പാറുന്നതാണ്. അപ്പോൾ ഏതായാലും ഞാനൊരു ഫോട്ടോ എടുത്ത് ഇനി പാട്ടൊക്കെ പോകുമ്പോൾ ഏതായാലും ഒന്ന് വാങ്ങാലോ, വെളുത്തിട്ട് നാട്ടിലേക്ക് പോവാമല്ലോ എന്ന് കരുതിയിട്ടാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ അടിപൊളി ഒരു ഹോട്ടലിൽ പോയിട്ട് മൂപ്പരെ ചിലവാണെന്ന് ഫുള്ള് മൂപ്പരെ കീസ കാലിയാക്കാലെന്ന് കരുതുക ഈ സാബിക്കാസ് ഹോട്ടലിലിട്ടും കുവൈത്തിൽ മലയാളികളോ അല്ലാത്ത ഒരുപാട് കസ്റ്റമർ വന്നാണ്ട് ഇവിടെ വന്നാണ്ട് നല്ല അടിപൊളി ഫുഡാന്ന് അഭിപ്രായം പറഞ്ഞ സാബിക്കാസ് ഇട്ടോ. ഇതും ഫർവാനി തന്നെയാണുള്ളത്. ഫർവാനി നമ്മളെ ക്യാമ്പിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് അൽനാസർ പറഞ്ഞ ഒരു ഇതുണ്ട്, ഷോപ്പുണ്ട് അതിൻ്റെ അപ്പുറത്തായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ചായന് ഒരുപാട് ഐറ്റംസ് ഐറ്റംസുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കടികൾ, എണ്ണക്കടികൾ, അങ്ങ് തലശ്ശേരി മുതലുള്ള കടികൾ മുഴുവൻ ഇവിടെ ഉണ്ട് കിട്ടിട്ടോ. അതുപോലെ തന്നെ നല്ല ചിക്കൻ ഫ്രൈ ഒക്കെ കുറഞ്ഞ റേറ്റുള്ളൂ, ഒരു കേടിൻ്റെ ഉള്ളിൽ വരുന്ന റേറ്റുകൾ കേട്ടോ. അതേമാതിരി മാനിറച്ചി, നമ്മളെ പോത്തുംകാല്, വയനാടൻ പോത്തുംകാല്, അങ്ങനെ ഒരുപാട് കില്ലാടി ഐറ്റംസുകളുണ്ട്. താറാവ് ഇറച്ചി, അതേപോലെ ദാല് കറി, ഇനി പച്ചക്കറിക്കാർക്കാണെങ്കിൽ ദാല് കറി, അതുപോലത്തെ എന്താ പറയുക കടലക്കറി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ കിട്ടുന്ന ഒരു ഹോട്ടലാട്ടോ. അപ്പോൾ ഈ വഴി ഭാഗത്ത് കൂടി വരികയാണെങ്കിൽ കുവൈത്തങ്ങാടി സോറി കുവൈത്ത് ഫർവാനി കൂടി വരികയാണെങ്കിൽ ഒന്ന് കയറി കഴിച്ചു നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് വെറും പൊറാട്ട കേട്ടോ, കാലി പൊറാട്ടി ഒക്കെ ചിക്കൻ കടായി, നല്ല അടിപൊളി സ്പൈസി എരിവുള്ളൊരു നല്ല കിടില ഐറ്റംസ് കിട്ടും. ഒരു കറി വേണ്ട, ആ പൊറാട്ട ഇങ്ങനെ ചീന്തി പൊളിച്ചിട്ട് ആ ചിക്കൻ കടയ്ക്ക് ഒന്ന് മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ ഒരു രക്ഷയില്ല മക്കളെ. നല്ല എരിവുള്ള എരിവുള്ള ഐറ്റംസാണ്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റംസ് ഇഷ്ടപ്പെടാതെ ഇരിക്കൂല. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഇതൊന്നും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മാനർച്ചി ഉണ്ട് കേട്ടോ. നാട്ടിലേതായാലും ഞമ്മക്ക് കേസാവുമല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് മാനർച്ചി ഒന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് കരുതി കേട്ടോ. പിന്നെ ഒരുക്കാവെന്ന് കരുതി, കാരണം സമയമല്ല. കാരണം ഇവിടെ ചെറിയൊരു ഫാൾട്ടുള്ളൂ, ഇരിക്കാൻ കുറച്ച് സൗകര്യക്കുറവുണ്ട് എന്നുള്ളൂ കേട്ടോ. അല്ലാത്ത എല്ലാം എല്ലാം പെർഫെക്റ്റാണ്. കാരണം ഇത്രയും ചെറിയ കടയില്ല. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ സാധനം കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാ നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയും കൊടുക്കുമ്പം ചെറിയ റൂമാകുമ്പോൾ കുറഞ്ഞ വാടക കൊടുത്ത് എന്തായാലും അത് ബിസിനസ് ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് കഴിച്ചു നോക്കൊണ്ടു. അതുപോലെ തന്നെ നയൻറ്റീസ് കിഡ്സിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ്, നാരങ്ങപ്പിലിട്ടതും മാങ്ങപ്പിലിട്ടതും നെല്ലിക്കപ്പൊടി ഇട്ടതും, അതുപോലെ നമ്മളെ തേമുട്ടായി അതിൻ്റെ എന്താ പറയുക അതുപോലത്തെ മുട്ടായി ഉണ്ടല്ലോ, ഒരു ചക്കര മുട്ടായി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർ ഇവിടെ വന്നാണ്ടൊന്ന് കഴിച്ച് നോക്കൊണ്ടും നിങ്ങൾക്ക് ഓർമ്മകളൊക്കെ ഇങ്ങനെ മഴ വെറുക്കട്ടെ. അപ്പം ഞാൻ മൂപ്പരോട് ഇഞ്ചൊരു ഫോട്ടോ എടുക്കുക, ഞാനും കഴിച്ചത് കുറേ കസ്റ്റമറെ നമ്മൾ കാണാതെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും ഫേമസ് ഉള്ളത് ടാക്സി കോമ്പറിന് ഐറ്റംസ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നില്ല. ഇതാണ് കേട്ടോ ടാക്സി കോമ്പോ. ഇതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ കേട്ടോ, സാധാരണക്കാരല്ലാത്തവർക്കും. കാരണം അതിൽ നല്ല റൈസും ചിക്കനും ഉണ്ട്. അപ്പോൾ എഴുന്നൂറ്റമ്പത് ഫിൽസ് ഉണ്ട്, അത്യാവശ്യം വയറും നിറയും ചെയ്യും കേട്ടോ. ഇത് അൽനാസർ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും കേട്ടോ, ഇങ്ങനെ സൈഡിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഷോപ്പൊക്കെ പോയി അങ്ങനെ ഷോപ്പൊക്കെ അടച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ട് നമ്മളെ ഡോറും ചങ്ങായി വന്ന്, ചങ്ങായി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഹാരിസ് ഉണ്ട് കുറച്ച് ഫുഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. ഫുഡ് ഇവിടെ കൊണ്ടുവച്ചിട്ട് മൂപ്പര് മുങ്ങി. കാരണം ഞാനത് അടച്ചാണ്ട് താഴെ പോയിരുന്നു. അപ്പോൾ മൂപ്പര് ഇവിടെ വെച്ചാണ്ട് പോയി. എന്തായാലും ഫുഡ് എടുത്ത് കൈക്കോലം എഴുതിയിട്ടേക്കണം. മൂപ്പർ ഡോർ വെച്ച് പോയിക്കണം കേട്ടോ. ആ കാണുന്ന പള്ളിക്ക് നിൽക്കണ ഹാരിസാട്ടോ ഈ കൊണ്ടുവരുന്ന ഫുഡൊക്കെ. ഇത് നാളെ കാണിച്ചെന്ന ആ ഫുഡ് അതേ ഐറ്റംസ് തന്നെ കേട്ടോ. മാക്രോണിയും പിന്നെ അയക്കുള്ള കറി. അപ്പം എൻ്റെ പള്ള നിറഞ്ഞ് പൊട്ടാനായി നിൽക്കണവിടത്തേക്ക് ഇനിയിപ്പോൾ ഇത് വേണ്ടല്ലോ എന്ന് കരുതി ഞാനവിടെ വെച്ചിട്ട് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുക, രാജുബായിന് കൊടുക്കാതെ ഞാനത് ഇവിടെ വെച്ചിട്ട് ഒഴിഞ്ഞ് വെച്ച്. കാരണം പള്ള നിറഞ്ഞ് നിൽക്കണം, ഇനി നമ്മൾ കഴിക്കണ്ട. അപ്പം നമ്മൾ രാജുബായില്ല കേട്ടോ, നമ്മൾ ഉർമ്മത്തിന് നല്ല കഴിക്കണ്ട കേട്ടോ. അപ്പോൾ അവന് കൊടുത്തു. അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പോൾ നല്ല പുട്ടും ചെറുപയറും, ഒരു രക്ഷയില്ല മക്കളെ ചെറുപയറും. പിന്നെ നമ്മൾ രാജേഷ് ഭായി എന്നപ്പോൾ നല്ലൊരു ചായയും കൊണ്ടുവരുന്നു കേട്ടോ. അപ്പം അതും കൂട്ടി കഴിച്ചിട്ടോ മക്കളെ. അപ്പം രാവിലത്തെ ചെറുപയറും പുട്ടും ഒരു പഴം കൂടി ഉണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടായില്ല. അത് കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തിയപ്പോൾ ആകെ ചാപ്പറ കുപ്പറായിട്ട് കിടക്കുന്നു, പുതിയ കുപ്പായത്തിൻ്റെ ടാഗും വരെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇന്നപ്പോൾ അതൊന്ന് വൃത്തിയാക്കാലോ എന്ന് കരുതിട്ടോ. അപ്പോൾ വൃത്തിയാക്കാലോ എന്ന് കരുതി പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ നീച്ചപ്പോൾ നേരെ വൈകി അഞ്ച് മണി കഴിഞ്ഞിരിക്കണം. അപ്പോൾ കഴിഞ്ഞ് നേരെ വൃത്തിയാക്കാലോ എന്നുള്ള രീതിയിൽ നിന്നിട്ടോ നിസ്കാരം കഴിഞ്ഞ് നേരെ വൃത്തിയാക്കാന്ന് കരുതി. അല്ലെ പിന്നെ അത് അവിടെ കടക്കും എന്നുള്ള ലെവലിൽ നമ്മളിതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കണമല്ലേ. അപ്പോൾ ഏതായാലും വൃത്തിയാക്കാന്നുള്ള ലെവലിൽ കേട്ടോ. കട്ടിൻ്റെ ചോട്ടിലൊക്കെ ഒരു കൊട്ട സാധനം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അത് ഈ ഏസിൻ്റെ കാറ്റ് കൊണ്ടാന്നാവോ ഇവിടെ ഒന്നും കാണല്ലോ, ഒക്കെ അടിക്ക് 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 വയ്ക്കുക. അതാണ് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ കേട്ടോ. ഇത്രയും സാധനം കേട്ടോ, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കിട്ടിയ ചപ്പറ സാധനങ്ങളാണ്. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണട്ടോ. അപ്പോൾ അതിൻ്റെ ഫുഡ് കഴിച്ചാൽ താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ മക്കളെ. താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏകദേശം ഏഴ് മണിക്ക് അടുത്തായിരിക്കണം. ഉച്ചക്ക് ഒന്നും കഴിച്ചില്ല. ഉച്ചക്ക് നല്ല നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ കറിയും അങ്ങനെ എന്തൊക്കെയായിരിക്കാം, എന്താ അറിയില്ല. ഉച്ചക്കത്തെ നെയ്ച്ചോറവിടെ ബാക്കിയുണ്ടായി. രാ വൈകുന്നേരം നല്ല കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ, അച്ചാറും ഉണ്ടായിരുന്നു. അപ്പം അത് കൂട്ടി അങ്ങോട്ട് കുസാലാക്കി. അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ, ചപ്പാത്തി ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതല്ലേ ആകല്ലേ നമുക്കുള്ളത്, അത് കിട്ടിയതന്നെ റാഹത്ത്. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുന്നവർ എന്തായാലും നമ്മൾ വ്ളോഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണും വരെ bye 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 bye. അൽഹംദുലില്ലാ.